Bharat Scout and Guides Kottayam West Local അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന seminar Ettumanoor excise range officer Biju K V ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ പഠനത്തിനപ്പുറം കലാകായിക വിനോദങ്ങളിലും സാംസ്കാരിക രംഗങ്ങളിലും പങ്കുചേരണമെന്ന് അദ്ദേഹം കുട്ടികളോട് അഭ്യർത്ഥിച്ചു.
നമ്മുടെ സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾക്ക് പഠനത്തിന് അവസരമുള്ളതുപോലെ തന്നെ അവർക്ക് വിനോദത്തിനും വിജ്ഞാനത്തിനും അവരുടെ സർഗാത്മകത വളർത്തിയെടുക്കുന്നതിനും ആവശ്യമായ അവസരങ്ങൾ ഉണ്ടാകണം. ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനുള്ള അവസരം സൃഷ്ടിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്. നമ്മുടെ സ്കൂളുകളിലൊക്കെ നമ്മൾ വരുന്നത് പഠിക്കുന്നതിന് വേണ്ടി മാത്രമല്ല. നമ്മൾ സ്കൂളുകളിൽ വരുന്നത് സന്തോഷിക്കാനും ഉല്ലസിക്കാനും. നമ്മളുടെ സർഗാത്മകത എന്ന് പറയുമ്പോൾ നമുക്ക് പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ട്, നമുക്ക് ഏഹ്, ചിത്രരചനയിൽ കഴിവുള്ളവരുണ്ട്, നമുക്ക് അതേ രീതിയിലുള്ള പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും കഴിവുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ സ്കൂളിൽ വരുന്നത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിച്ച് മിടുക്കരായി പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങി ജയിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് പോവുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമായിരിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോടും നിങ്ങളുടെ അധ്യാപകരോടും സൂചിപ്പിക്കാനായിട്ടുള്ളത്.
യോഗത്തിൽ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ അനീഷ് കാമിച്ചേരി അധ്യക്ഷത വഹിച്ചു. മയക്കുമരുന്ന് ഉപയോഗം ഒരു വ്യക്തിയുടെ പ്രശ്നം മാത്രമല്ലെന്നും ഇത് സാമൂഹ്യ പ്രശ്നമായതിനാൽ സമൂഹത്തിനാകെ ബാധ്യതയുണ്ടെന്നും നിയമലംഘനം, ക്രിമിനൽ പ്രവർത്തനങ്ങൾ, അനാശാസ്യ ജീവിതം തുടങ്ങി പലതിലേക്കും ലഹരിയുടെ ഉപയോഗം നയിക്കുമെന്നും അതിനാൽ കുടുംബം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഭരണകൂടം, സമൂഹം ഇവയെല്ലാം ചേർന്ന് ഇതിനെതിരെ ശക്തമായി പോരാടേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മൾ ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, മറിച്ച് നമ്മൾ വ്യാപരിക്കുന്ന, നമ്മളായിരിക്കുന്ന ചുറ്റുപാടിൽ ഇതിൻ്റെ ഉപയോഗം ഉണ്ടാകുന്നില്ല എന്നും കൂടെ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സാധാരണ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ എല്ലാ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തരായിട്ട് കുറച്ചുകൂടെ പരിശീലനം കിട്ടിയ ആളുകളാണ്. വിവിധങ്ങളായിട്ടുള്ള സ്കൂളുകളിൽ നിന്നും ഈ ഒരു ഉദ്ദേശത്തോടു കൂടെ ട്രെയിനിങ്ങിന് ലഭിച്ച കുട്ടികളെ പ്രത്യേകമായിട്ട് ഇവിടെ കൊണ്ടുവരികയും അവർക്ക് ഈ വിഷയത്തിൽ കുറേയും കൂടെ ട്രെയിനിങ് നൽകുകയും അവരെ കുറേയും കൂടെ അറിവുള്ളവരാക്കുകയും ചെയ്യുന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഇന്ന് ഇവിടെ സംഭവിക്കുന്ന നടത്തപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, മറിച്ച് നമ്മൾ വ്യാപരിക്കുന്ന ഇടങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ മുതിർന്ന സഹോദരങ്ങളോ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ അവരെ തടയുവാൻ, ഒരുപക്ഷെ നമുക്കവരെ വേണ്ട രീതിയിൽ അവരെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റണമെന്നില്ല.
സ്കൂൾ പ്രിൻസിപ്പൽ ബിനു ജോൺ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ റോയ് പി ജോർജ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Saint Aloysius High School headmistress Roshni K Jacob, Saint Mary's High School H M Sini Joseph, Joby Mathew, scout master Roji C C തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരി ദുരുപയോഗവും യുവജനങ്ങളും എന്ന വിഷയത്തിൽ നടന്ന seminar civil excise officer Priya V V നയിച്ചു.